ഞങ്ങളുടെ ഭരണഘടന അനുസരിച്ച്, അഥവാ CICയുടെ ഭരണഘടന അനുസരിച്ച്, പെൺകുട്ടികൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന പെൺകുട്ടികൾ ഇതിൻ്റെ സെനറ്റ് സിൻഡിക്കേറ്റ് യോഗങ്ങളിൽ പങ്കെടുക്കും. അത് പങ്കെടുക്കരുതെന്ന് പറഞ്ഞു. അതിൻ്റെ സിൻഡിക്കേറ്റിൽ പങ്കെടുക്കരുത്, സെനറ്റിൽ പങ്കെടുക്കരുത്. അത് ഞങ്ങളെ കൊണ്ട് ഭേദഗതി ചെയ്യിക്കുകയാണ്, അതിന് ഞങ്ങളെ നിർബന്ധിക്കുകയാണ്. ഇത് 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 ശൈലി മാറ്റം ആവശ്യമായിട്ടുള്ള കാര്യമാണ്.
ഇവിടെയാണ് ഈ പറയുന്ന അതായത് അത് ആ ശൈലി മാറ്റം എന്ന് പറയുമ്പോൾ സ്ത്രീകളെ ഭരണപരമായ കാര്യങ്ങൾ ഏൽപ്പിച്ചു കൊടുക്കുക എന്നുള്ളത് സുന്നി വിഭാഗത്തിൻ്റെ പരമ്പരാഗത സുന്നികൾ അംഗീകരിക്കുന്നൊരു കാര്യമല്ലല്ലോ. ഇതൊരു ജമാഅത്തെ ഇസ്ലാമിക്കാരെ.
ഭരണപരമായ കാര്യങ്ങളിൽ പങ്കെടുപ്പിക്കലല്ലത്. ചർച്ചാ വേദികളിൽ ഇപ്പോൾ MLA-മാർ, MP-മാർ പെണ്ണുങ്ങൾ പാടില്ല എന്ന് ആരെങ്കിലും പറയുന്നുണ്ട്? രാഷ്ട്രീയമല്ലേ ഭരണം? ആ രാഷ്ട്രീയത്തിൽ സ്ത്രീകൾ പങ്കെടുക്കുന്നില്ലേ?
പക്ഷെ അത് സാമുദായികമായ കാര്യങ്ങളാവുമ്പോൾ ഭരണപരമായ കാര്യത്തെക്കാൾ കൂടുതൽ സാമുദായിക കാര്യങ്ങൾ, പ്രത്യേകിച്ച് സാമുദായികമായ വിഷയങ്ങൾ പഠിപ്പിക്കുന്നൊരു കോളേജിൽ, സുന്നി ആശയങ്ങൾ പഠിപ്പിക്കുന്നൊരു കോളേജിൽ സുന്നി ആശയങ്ങൾക്ക് വിഭിന്നമായി സ്ത്രീകളെ സെനറ്റ് പോലെ സിൻഡിക്കേറ്റ് പോലെ ഭരണപരമായ ചുമതലയുള്ള ബോഡികളിലേക്ക് കൊണ്ടുവരുന്നത് സുന്നി ആശയങ്ങൾക്ക് വിരുദ്ധമാണെന്ന് പറഞ്ഞാൽ തെറ്റുണ്ടോ?
രാഷ്ട്രീയത്തിൽ ഇത് സുന്യാശയങ്ങൾക്ക് വിരുദ്ധല്ലേന്ന്.
ലീഗ് ഒരു രാഷ്ട്രീയ സംഘടനയാണല്ലോ.
സ്ത്രീകൾക്ക്
ലീഗ് ഒരു രാഷ്ട്രീയ സംഘടനയും സമസ്ത ഒരു സാമുദായിക സംഘടനയുമാണ്.
സമസ്ത സാമുദായിക സംഘടന എന്നല്ല, അതൊരു പണ്ഡിത സംഘടനയാണ്. അതൊരു പണ്ഡിത സംഘടനയാണ്. പണ്ഡിതോചിതമായിട്ടാണ് സ്വാഭാവികമായിട്ട് അവർ സംസാരിക്കുക. ഈ സുന്നി ആശയപ്രകാരം സ്ത്രീകൾ ഒരു കൂടിയാലോചനയിലും പങ്കെടുക്കരുതെന്ന് ഒരു കാഴ്ചപ്പാടില്ല.
ഇല്ല, അത് സമസ്തയുടെ പണ്ഡിതന്മാർക്ക് ഇപ്പോഴുണ്ട്.
അതുകൊണ്ടാണ് ഞങ്ങൾ സെനറ്റിലും സിൻഡിക്കേറ്റിലും അവർ പങ്കെടുക്കാമെന്ന് പറയുന്നത്.
അതായത് സ്ത്രീകൾ ഇത്തരം ഭരണപരമായ കാര്യങ്ങളിൽ പങ്കെടുക്കാമെന്നുള്ളത് CICയുടെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള hakeem faizy ആദൃശ്ശേരിയുടെ അഭിപ്രായമാണ്.
ഞാൻ പറയട്ടെ, ഇപ്പോൾ 62 കോളേജുകളുണ്ട്. ഇതിൽ പകുതിയോളം കോളേജ് പെൺകുട്ടികളുടെ കോളേജാണ്. ഈ പെൺകുട്ടികളുടെ കോളേജിൻ്റെ അക്കാദമിക് കാര്യങ്ങൾ നിയന്ത്രിക്കുന്ന ബോഡികളിൽ, അതിൻ്റെ സിൻഡിക്കേറ്റിൽ, സെനറ്റിൽ പെൺകുട്ടികളുടെ കോളേജുകളുടെ പ്രിൻസിപ്പൽമാർ പങ്കെടുക്കാൻ പാടില്ല, വിദ്യാർത്ഥിനി പ്രതിനിധികൾ പങ്കെടുക്കാൻ പാടില്ല എന്ന് പറയുന്നത് ഈ പുതിയ കാലത്ത് പഴയ കാലത്തും പ്രമാണങ്ങളനുസരിച്ചും പിന്നെ സ്വീകാര്യമല്ല.
എന്തുകൊണ്ടാണ് സമസ്തയ്ക്ക് അത് ബോധ്യപ്പെടാത്തത്?
സമസ്തക്ക് ബോധ്യപ്പെടാത്തത്, നിങ്ങളൊരു കാര്യം ചെയ്യും, ഈ മഹാന്മാരായ ഞങ്ങളെ ഗുരുജനങ്ങൾ നിങ്ങൾക്ക് എന്താ അതൊന്ന് ബോധ്യപ്പെടാത്തതെന്ന് അവരോടൊന്ന് ചോദിക്കും.
ഇസ്ലാമിൽ പെണ്ണിന്റെ സ്ഥാനം റോട്ടും ഇറങ്ങുന്ന സ്ഥാനമല്ല. ഞാൻ ആ കാര്യത്തിൽ കുറച്ച് അഭിപ്രായക്കാരനാണ്. കാരണം അത് മുഹമ്മദീയ ശൈലിക്ക് വിരുദ്ധമാണ്. സല്ലല്ലാഹു അലൈഹി വസല്ലം കുടുംബത്തിൽ കഴിയുക, കുടുംബത്തിന്റെ വിളക്കാവുക, അതാണ് അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചിട്ടുള്ള രീതി. ഭരണാധികാരിയായിട്ട് പെണ്ണ് നിയോഗിക്കുന്നത് ഇന്നുണ്ടല്ലോ ഈ മുസ്ലിം ലോകത്തിന്റെ ശാപെന്താ? പെണ്ണിനെ ഭരണാധികാരം ഏൽപ്പിക്കുന്നവരെ അള്ളാഹുവിന്റെ റസൂൽ ശപിച്ചിരിക്കുന്നു. നിങ്ങൾക്കതാണ് മാർഗരേഖ. എന്റെ ഭരണഘടന അതാണ്. വേറെ മാറ്റിലിറക്കണമെന്നല്ല ഞാൻ നോക്കല്. അള്ളാഹുവിന്റെ റസൂൽ എന്താ പറഞ്ഞെന്നാ? റസൂൽ ഇതാ പറഞ്ഞിരിക്കണോ?
സ്ത്രീവർഗത്തെ അധികാരമേൽപ്പിക്കുന്നവരെ അള്ളാഹുവിന്റെ റസൂൽ ശപിച്ചിരിക്കുന്നു. റസൂൽ ശപിച്ചാൽ പിന്നെ എനിക്ക് രണ്ടു വട്ടം ചിന്തിക്കേണ്ട ഒരു കാര്യം ഇന്ന് വരെ ഉണ്ടായിട്ടുള്ള ഒരു കാര്യത്തിലും. അതുകൊണ്ട് തീർച്ചയായും പ്രിയപ്പെട്ടവരെ നമ്മൾ ആലോചിക്കണം ഈ വക കാര്യങ്ങൾ.
അങ്ങനെ ഒരു പെണ്ണുങ്ങളുടെ യൂണിയൻ ഉണ്ടാക്കണമെങ്കിൽ വേറെന്തെങ്കിലും പറഞ്ഞേക്ക്, ഇസ്ലാമിന്റെ പേര് ഉപയോഗിക്കല്ല. ഇത് പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ട വിഷയമല്ല. അവർക്ക് ഹദീസ് തിരിയാത്തത് കൊണ്ടാണോ ഇത് പ്രോത്സാഹിപ്പിക്കണ്ട? നമ്മുടെ നാട്ടിലൊക്കെ എന്താ നടക്കും? പെണ്ണുങ്ങൾക്കത് ഇഷ്ടമായിരിക്കും, നമുക്ക് നമ്മുടെ ശരീരത്തിന് ഇഷ്ടമായിരിക്കും. പക്ഷെ അതാണോ നമ്മൾ ചെയ്യേണ്ടത്? അള്ളാന്റെ ഇഷ്ടമല്ലേ? അതല്ലേ ഇസ്ലാം? അതുകൊണ്ടാണ് ഇസ്ലാം നമ്മുടെ ഉലമ ഇത്രയും കർക്കശമായ നിലപാടെടുക്കാൻ കാരണം. വൃദ്ധയായ പെണ്ണിന് പോലും പുറത്തിറങ്ങാനുള്ള ഇസ്ലാമിന്റെ നിയമം, അവൾ മേൽവസ്ത്രം മുഴുവനും ശരീരത്തിലെ വസ്ത്രങ്ങൾക്ക് മേൽ ധരിക്കുന്ന വസ്ത്രം പോലും ധരിച്ചിട്ടേ ഗൈറ മുതബജ്ജിജാത്തിൻ ബിസീന. നിയമം എല്ലായിടത്തും ഒരുപോലെയാണ്. നമ്മൾ ആരും അതിൽ ന്യായീകരിക്കരുത്. ദീനിന്റെ നിയമം നിയമം തന്നെയാണ്. നമ്മൾ ചെയ്യുന്നുണ്ടോ ഇല്ലേ ഇത് വേറെ വിഷയം, അത് നാമും അള്ളാഹു തമ്മിലുള്ള ഹിസാബിന്റെ വിഷയമാണ്. പക്ഷെ ദീൻ തിരുത്താൻ പാടില്ല. നിയമം എല്ലാത്തിനും ഒരുപോലെയാണ്. അങ്ങേ അറ്റത്തെ അച്ചടക്കത്തോടുകൂടെ പെണ്ണുങ്ങൾ നടക്കാൻ പാടുള്ളൂ. അങ്ങനെയൊക്കെ പറഞ്ഞ ശരീഅത്തിലാണ് നമ്മൾ യഥേഷ്ടം പെണ്ണുങ്ങൾ അങ്ങാടിയിലേക്ക് ഇറക്കിയത്. ഒരു മഫ്തങ്ങ കുത്തിയാ പിന്നെ അങ്ങാടിയിലൂടെ ആരോടും ചിരിച്ചും വർത്തമാനം പറഞ്ഞും സ്റ്റേജുകളിൽ പ്രസംഗിക്കാനും പെണ്ണിന് പറ്റുമെന്ന് എവിടുന്ന് വന്നോ? ആര് പഠിപ്പിച്ചു ഇത്? എവിടുന്ന് കിട്ടി ഈ നിയമം? ഇതിന്റെ ആളുകൾ അള്ളാഹുവിന്റെ മുമ്പിൽ ചോദ്യം ചെയ്യപ്പെടും. ഇസ്ലാമിന്റെ പേരിൽ ചെയ്യല്ല, എന്തെങ്കിലും പറഞ്ഞോ അള്ളാഹുവിന്റെ ദീൻ മുസ്ലിമത്തുകളായ പെണ്ണുങ്ങളെ തെറ്റിദ്ധരിപ്പിക്കരുത്. മെമ്പർഷിപ്പ് കൂട്ടാൻ നിങ്ങൾ എന്തെങ്കിലും ചെയ്തോ, പെണ്ണുങ്ങളെ പുറത്തേക്ക് ഇറക്കല്ല, അതിനെ പ്രോത്സാഹിപ്പിക്കല്ല. ദീനിന്റെ പേരിൽ അതിന് ഒരു ന്യായവും നിങ്ങൾക്കില്ല. അപ്പോ ഒച്ചപ്പാടുകളൊക്കെ വെറുതെ ചെയ്യല്ല. ദീൻ ദീനാണ്. നമുക്കിഷ്ടപ്പെട്ടത് പറയല്ല, അള്ളാഹുവിന്റെ ഇഷ്ടം പറയും. നീ എന്ത് ചെയ്തോ നീയും അള്ളാഹു തമ്മിലുള്ള വിഷയമാണ്. പക്ഷെ ദീനിന്റെ ഒരു നിയമം തെറ്റിദ്ധരിപ്പിച്ചാൽ ഒരു സമൂഹത്തിന്റെ സർവമാന നന്മകളുമാണ് നശിപ്പിക്കുന്നത്. ഇങ്ങനെ പെണ്ണുങ്ങൾ മുഖം മറക്കാതെ നടന്ന് ആണുങ്ങളോടോ അല്ലാത്തവരോടോ കാണാനും മിങ്കിളാവാനുമുള്ള അവസരമുണ്ടാക്കി തീർത്ത ആ ഓരോ കാഴ്ചകൾക്ക് കുല്ലു നദറത്തിൻ സഹ്മും മിൻ സിഹാമി ഇബ്ലീസ്, ഓരോ അന്യ പെണ്ണിനെ നോക്കുന്ന നോട്ടവും പിശാചിന്റെ വിഷത്തിൽ മുക്കിയ അമ്പാണെന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസ്. അതിനവസരമുണ്ടാക്കിയതിന് അള്ളാഹുവിന്റെ മുമ്പിൽ നമ്മൾ മറുപടി പറയണ്ടേ? സ്വന്തം ഭാര്യയോ പെങ്ങന്മാരോ തന്റെ വീട്ടിലെ പെണ്ണുങ്ങളോ അള്ളാഹുവിന് ഇഷ്ടമല്ലാത്ത പണി ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞാൽ അതിലൊന്നും ലവലേശം ഒരു പ്രശ്നമില്ലാത്ത വാപ്പ, പ്രശ്നമില്ലാത്ത ആങ്ങള, പ്രശ്നമില്ലാത്ത ഭർത്താവ്, എന്റെ പെണ്ണ് പോകുന്നതിന് കുഴപ്പമില്ല, അത് പ്രശ്നമില്ല. ആണല്ലോ മിനെ അള്ളാഹുവിനെ ഓർത്ത് മനസ്സിലാക്കണം. പെണ്ണുങ്ങളെ പൊതുപ്രവർത്തനത്തിന് ഇറക്കാൻ പാടില്ല, അള്ളാഹുവിന്റെ നിയമമാണ്.
അള്ളാഹുവിന്റെ മുമ്പിൽ ഹറാമാണത്, ഹറാമാണ്, ഹറാമാണ്. ജുമുഅ ജമാഅത്തിന് പള്ളിക്ക് കൊണ്ടുപോകണോ വേണ്ടയോ എന്ന് മാത്രമാണ് ഉലമാ ചർച്ച ചെയ്തത്. അതന്നെ വേണോ വേണ്ടേ? എന്നിട്ട് പിന്നെ നമ്മൾ ഇവരെ പുറത്തിറക്കണ്ട, അവർക്ക് വിങ്ങുകൾ ഉണ്ടാക്കണ്ട, അവർ വീട്ടുകളിൽ അച്ചടക്കത്തോടുകൂടെ മക്കളെ നോക്കി ഭർത്താവിനെ പരിചരിച്ച് നല്ലൊരു തലമുറയുടെ സൃഷ്ടിപ്പ് നടത്തേണ്ട ഉമ്മമാരാൻ. അവരെന്നെ ഈ ഗോതയിലേക്ക് ഇറക്കല്ല, പൊതുപ്രവർത്തനത്തിന് ഇറക്കല്ല. അങ്ങനെ ഇറക്കുന്നതിൽ നിനക്ക് മനസ്സിന് വിഷമമില്ലെങ്കിൽ നിന്റെ പേരാണ് ദയ്യൂസ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പറ്റില്ല മുഅ്മിനെ, ഇത് എന്റെ മുഅ്മിനീങ്ങളോട് ഞാൻ പറഞ്ഞില്ലെങ്കിൽ അള്ളാഹു എന്നോട് ചോദിക്കും, ഇങ്ങനെ ഒരു സ്റ്റേജ് കിട്ടിയിട്ട് എന്തുകൊണ്ട് പറഞ്ഞു കൊടുത്തില്ല എന്ന്. ഇനി നിങ്ങൾക്ക് വേണ്ട പോലെ ചെയ്യാം മുഅ്മിനെ, പറ്റില്ല.
അസ്മാ ബിന്തി യസീദ് എന്ന് പറയുന്ന മഹദി നബി തങ്ങളോട് വന്ന് ചോദിച്ചല്ലോ, അള്ളാഹുവിന്റെ പരിശുദ്ധ പ്രവാചകരെ, ദഹബ റിജാൽ ബിൽ ഫദ്ലി വൽ ജിഹാദ്, യുദ്ധത്തിന്റെ കൂലിയും ജുമാ ജമാഅത്ത് മുതലായ നല്ല കാര്യങ്ങളുടെ കൂലിയും സ്ത്രീകൾക്കില്ലാതെ പുരുഷന്മാർ കൊണ്ടുപോയല്ലോ, എല്ലാ പ്രതിഫലവും പുരുഷന്മാർക്ക്. ഫമാലന അമലുൻ നുദ്രികു ബിഹി അമലൽ മുജാഹിദീന ഫീ സബീലില്ലാഹ്, അള്ളാഹുവിന്റെ മാർഗത്തിൽ സമരം ചെയ്തവർക്ക് കിട്ടുന്ന പ്രതിഫലം ഞങ്ങൾക്ക് എവിടുന്ന് കിട്ടാനാ? ഞങ്ങളിങ്ങനെ അടുക്കളയിൽ തളച്ചിടപ്പെടേണ്ടവരാണോ എന്നൊരു ചോദ്യം ഒരു മഹദി വന്ന് ചോദിക്കുന്നു. മുത്തുനബി തങ്ങൾ പറഞ്ഞ മറുപടി എന്താ? നിന്റെ ചോദ്യം വളരെ നന്നായിട്ടുണ്ട്. ആ ചോദ്യം അഡ്മിറ്റ് ചെയ്തു എന്നതിന്റെ തെളിവാണ് അബ്ലഗി മൻ ലഖീതി എന്ന് പറഞ്ഞത്. നീ കാണുന്ന പെണ്ണുങ്ങൾക്ക് നീ പറഞ്ഞു കൊടുക്കണം. എന്താ പറഞ്ഞു കൊടുക്കേണ്ടത്? ഇന്ന ത്വാഅത സൗജി വഅതിറാഫം ബിഹഖിഹി യഅദിലു ദാലിക. നീ നിന്റെ ഭർത്താവിനനുസരിച്ച് വീട്ടുകാര്യങ്ങളൊക്കെ കർമ്മക്കാരൻ നിർവഹിച്ചാൽ ഈ പുരുഷന്മാർക്ക് കിട്ടുന്നതിന് തുല്യമായ കൂലി നിനക്ക് വീട്ടിൽ കിട്ടുന്ന പറഞ്ഞു. തുല്യമായ ബുയൂത്തുഹുന്ന ഖൈറുൽ ലഹുന്ന, ബുയൂത്തുഹുന്ന ഖൈറുൽ ലഹുന്ന, സ്ത്രീകൾക്ക് വീടാണ് ഉത്തമമെന്ന് അള്ളാഹുവിന്റെ തിരുദൂതർ പറയുന്നു. ഈ ഒരു അഭിപ്രായ വ്യത്യാസം അഭിപ്രായ വ്യത്യാസമല്ല, ശരിക്കും കാര്യങ്ങളെ നേരാവണ്ണം വിലയിരുത്താത്ത കുഴപ്പമാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ രീതിയിൽ കാര്യങ്ങൾ കൃത്യമായി ബോധ്യപ്പെടുത്തിയാൽ പ്രശ്നമൊന്നും ഉണ്ടാവൂലല്ലോ. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അള്ളാഹുവോ അള്ളാഹുവിന്റെ പരിശുദ്ധ പ്രവാചകരോ ഒരു തീരുമാനം പറഞ്ഞാൽ, വമാ കാന ലിമുഅ്മിനിൻ വലാ മുഅ്മിനത്തിൻ ഇദാ ഖളല്ലാഹു വറസൂലുഹു അംറൻ അൻ യകൂന ലഹുമുൽ ഖിയറതു മിൻ അംരിഹിം. ദീനൊരു കാര്യം പറഞ്ഞാൽ പിന്നെ നമ്മൾ നമ്മളെ അഭിപ്രായം പറയാൻ പാടില്ല. പിന്നെ അവിടെ നമ്മളെ അഭിപ്രായം നമ്മൾ പറയുന്നത് ദീനിൽ ശരിയല്ല, യുക്തിബദ്ധമല്ലത്. ഈ ഉമ്മത്തിൽ അവർ ചെയ്ത പ്രവർത്തനങ്ങൾ ഓരോന്ന് നോക്കും നിങ്ങൾ. എന്നിട്ട് അവർ ഈ സമൂഹത്തെ കുറ്റപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞു, സമസ്തക്കാർ സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുന്നതിനെതിരാണ്. സ്ത്രീ വിദ്യാഭ്യാസത്തിന്റെ കഥയും നിങ്ങൾ നോക്കൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യ ആയിഷ ബീവി റളിയല്ലാഹു തആല നല്ല ജ്ഞാനിയായിരുന്നു എന്ന് ചരിത്രം പറയുന്നുണ്ടല്ലോ. ആ പാരമ്പര്യം വെച്ചുകൊണ്ട് നമ്മുടെ സ്ത്രീകൾക്ക് ഇൽമ പഠിപ്പിച്ചു കൊടുക്കണമെന്ന് സമസ്തക്കാരൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ. മുസ്ലിം സമൂഹത്തിൽ സ്ത്രീകളെ പുറകോട്ട് സമത്വ നയിച്ചു എന്ന് പറയുന്ന ആളുകൾ നമ്മൾ നടത്തിയ സ്ഥാപനങ്ങളും ആ സ്ഥാപനത്തിൽ നിന്ന് ഉയർന്നു വന്ന പ്രൊഡക്റ്റുകളും ഒന്ന് പരിശോധിക്കട്ടെ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മദ്രസകൾക്ക് അംഗീകാരം കൊടുത്തപ്പോൾ ഒന്നാമത്തെ മദ്രസയ്ക്ക് ശേഷം നമ്പർ 2 എന്നിട്ട മദ്രസ മദ്രസത്തുൽ ബനാത്താണ് പറവണ്ണയിൽ. പെൺകുട്ടികൾക്ക് മാത്രമായി ഒരു ലേഡീസ് മദ്രസ അല്ലെങ്കിൽ വിമൻസ് മദ്രസ.
ഒരു വിമൻസ് മദ്രസ ആദ്യമായി തന്നെ രണ്ടാം നമ്പറായി അംഗീകരിച്ച ഒരു സമൂഹത്തോടാണോ നിങ്ങൾ പറയുന്നത് നിങ്ങൾ പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുന്നത് നിഷേധിച്ചു എന്ന്? കേവലം ഒരു പ്രചരണം വീണ്ടും വീണ്ടും ആവർത്തിച്ച് ഒരു സമൂഹത്തെ ഒരിക്കലും വിദ്യാഭ്യാസ പ്രോത്സാഹകരല്ല എന്ന് വരുത്തി തീർക്കാനുള്ള കുൽസിത ശ്രമത്തിന്റെ ഭാഗമാണത്. അത് ചരിത്രത്തിൽ തിരുത്തലുകൾ വരുത്തുവാനുള്ള ഒരു വിഭാഗത്തിന്റെ നീചമായ ശ്രമം എന്നല്ലേ നമ്മളതിനെ പറയേണ്ടത്? KT Manu Musliyar തന്റെ സ്ഥാപനത്തിൽ സ്ത്രീകളെ പഠിപ്പിക്കാൻ വിപുല സംവിധാനം ഒരുക്കി. ദാറഗുദയിൽ ഒരുക്കി വിപുലമായ സംവിധാനം. ഈ ഇരിക്കുന്ന പലരും സ്ത്രീകൾക്ക് ഉന്നത വിദ്യാഭ്യാസം കൊടുക്കുന്ന സ്ഥാപനത്തിന്റെ തലപ്പത്തിരിക്കുന്നവരും പഠിപ്പിക്കുന്നവരും പ്രയോക്താക്കളുമായിരിക്കും. നമ്മൾ ആ രംഗത്ത് വളരെ ഉയർന്നു ചിന്തിച്ച് മുന്നോട്ട് പോകുന്നു. നമ്മളിപ്പോ നോക്ക് നിങ്ങൾ, ഇതേ സ്ത്രീകൾക്ക് മനോഹരമായി ഭൗതിക വിദ്യ പഠിപ്പിച്ചു. BTech engineering പോലും നമ്മുടെ കുട്ടികൾക്ക് നമ്മൾ കൊടുക്കുന്ന കാലത്ത് ജാമിയ നൂരിയ ഇപ്പുറത്തും ഒരു എഞ്ചിനീയറിംഗ് കോളേജ് അപ്പുറത്തുമുള്ള ഈ കാലഘട്ടത്തിലാണ് നമ്മുടെ സമൂഹത്തിൽ സമത്വക്കാർ വിദ്യാഭ്യാസം പുറകോട്ട് കൊണ്ടുപോയവരാണ് എന്ന് ഇന്നും ഇവർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെയാണ് നമ്മൾ ഇതിന്റെ പൊള്ളത്തരം കൃത്യമായി മനസ്സിലാക്കേണ്ടത്. നവോത്ഥാനം എന്ന് പറയുന്നത് നിലവിലുള്ളതിനെ മാറ്റിത്തിരുത്തലല്ല, പ്രമാണബദ്ധമായി നാം അംഗീകരിക്കുന്ന സത്യങ്ങളെ സമൂഹത്തിൽ നിലനിർത്തലാണ്. ആ പഴമയാണ് ശരി. ആ പഴമയിലുള്ള ശരി പുതുമയോടുകൂടി ജനങ്ങൾക്ക് അവതരിപ്പിച്ചു കൊടുക്കുന്നു എന്ന് മാത്രം. ഈ പഴമയെ തകർത്തുകൊണ്ട് പുതുമ കൊണ്ടുവന്ന് പഴമയെ തകർക്കലാണ് നിങ്ങളുടെ നവോത്ഥാനമെങ്കിൽ ആ നവോത്ഥാനം സ്വീകരിക്കാൻ പഴമയിൽ വിശ്വസിക്കുന്നവർ ഒരിക്കലും തയ്യാറല്ല എന്നാണ് ഈ സദസ്സ് പ്രഖ്യാപിക്കുന്നത്. അതൊരിക്കലും നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല.